അതേ, ഞാൻ ഇന്ന് ഖുതുബയിൽ നിങ്ങളോട് സൂചിപ്പിച്ചില്ലേ, മിണ്ടാപ്രാണികൾക്ക് വരെ റസൂലുള്ളാഹിനെ അറിയാം, മിണ്ടാപ്രാണികൾക്ക് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അറിയാം. ഞാനതെന്ന് ഖുത്ബയിൽ എന്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനതിന്റെ ഹദീസ് വായിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് സൂചനയെ പറഞ്ഞിട്ടുള്ളൂ. കേട്ടോ ആ സംഭവം. അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അർദഫനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൽഫഹു ദാത യൗമിൻ. ഞാൻ അള്ളാന്റെ റസൂലിന്റെ വാഹനപ്പുറത്ത് പിന്നിലായിരുന്നു കൊണ്ടൊരിക്കൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആവശ്യ നിർവഹണത്തിന് വേണ്ടി അവിടുത്തെ യാത്ര ഒരു സ്ഥലത്തിറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് പ്രവാചകനതാ ഒരു തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരു മറ കിട്ടാൻ വേണ്ടി ഒരു തോട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഫദഖല ഹായിതൻ ലിറജുലിൻ മിനൽ അൻസാർ. അൻസാരികളായ സഹാബത്തിൽപ്പെട്ട ഒരാളുടെ തോട്ടമാണത്. ആ തോട്ടത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കുന്നു. അന്നേരം അതാ ഫൈദാ ജമലുന്നൊരൊട്ടകം, ഒരൊട്ടകമതാ ഫലമ്മാ റഅൻ നബിയ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആ ഒട്ടകം കാണുകയാണ്. അള്ളാന്റെ റസൂൽ തോട്ടത്തിലേക്ക് കയറി വരുന്ന കാഴ്ച ഒട്ടകം കാണുന്നു. ഒട്ടകം കണ്ടപ്പോൾ ഹന്ന വദറഫത് ഐനാ, ഒട്ടകം ഓടി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്തിരുന്ന് ചിണുങ്ങി ചിണുങ്ങി കരയുന്നു. വദറഫത് ഐനാ, അതിന്റെ രണ്ട് കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നു. എന്തോ നബിയോട് സ്വകാര്യം പറയുമ്പോൾ അടുത്ത് കൂടി നിൽക്കുകയാണ് ഒട്ടകം. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. അതേ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകത്തിന്റെ അടുത്ത് അതേ ചെന്നിട്ട് ഫമസഹ ബിഫറാ, അതിന്റെ ഇരു ചെവികൾക്ക് പിന്നിലായി കഴുത്തിൽ ഇങ്ങനെ തടവിക്കൊടുത്തു. അതേ മുഅ്ജിസത്തിലൂടെ അതാ അള്ളാഹ് അറിയിച്ചു കൊടുത്തു എന്താണ് ആ ഒട്ടകത്തിന് പറയാനുള്ളതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ഇങ്ങനെ ചെയ്തപ്പോൾ ഫസക്കത്ത, ഒട്ടകം കരയല് നിർത്തി, ഒട്ടകത്തിന്റെ തേങ്ങല് നിർത്തി, ഒട്ടകത്തിന്റെ കണ്ണുനീര് നിർത്തി. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞൊരു ചോദ്യമാണ്, മൻ റബ്ബു ഹാദൽ ജമൽ, ആരാണടോ ഈ ഒട്ടകത്തിന്റെ ഉടമ? അതല്ലെങ്കിൽ ലിമൻ ഹാദൽ ജമൽ, ഈ ഒട്ടകം ആരുടേതാണ്? ഫജാ ഫത്തം മിനൽ അൻസാരി, അൻസാരി സഹാബിമാരിൽപ്പെട്ട ഒരു യുവാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ലീ യാ റസൂലല്ലാഹ്, ആ ഒട്ടകം എന്റേതാണ് നബിയേ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ നേർക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലതീ മല്ലകകല്ലാഹു ഇയ്യാഹാ ഫഇന്നഹു ഇഷ്തകാ ഇലയ്യ അന്നക തുജീഉഹു വതുദ്ഇബുഹു. അതേ, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഓ അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ, ഈ മിണ്ടാപ്രാണിയുടെ കാര്യത്തിൽ നീ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? ഈ മിണ്ടാപ്രാണിയുടെ കാര്യത്തിൽ നീ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? ഏതാണ് ഈ മിണ്ടാപ്രാണി? അല്ലത്തീ മല്ലക്കല്ലാഹു ഇയ്യാഹാ, അള്ളാഹ് അവന്റെ പ്രത്യേകമായ അനുഗ്രഹം മുഖേന ഈ മൃഗത്തെ അവൻ നിനക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. ഇന്നിപ്പോ നീ അതിന്റെ ഉടമയാണ്. അങ്ങനെ ഇതിന്റെ മുതലാളിയായ, ഇതിന്റെ ഉടമയായ നീ ഈ ഒട്ടകത്തെ കഷ്ടപ്പെടുത്തുന്നുവോ? അതെന്താ എന്നോട് പറഞ്ഞതെന്ന് നിനക്ക് കേൾക്കണോ? ഫഇന്നഹു ഇശ്തകാ ഇലയ്യ, ആ ഒട്ടകം നിന്നോട് വന്ന് സങ്കടം പറഞ്ഞു. എന്താ ഒട്ടകത്തിന്റെ സങ്കടം? അന്നക തുജീഉഹു വതുദ്ഇബുഹു, നീ അതിന് പട്ടിണി കിടുന്നുണ്ട്, നീ അതിന് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നാ എന്നോട് പറയുന്നത്. വതുദ്ഇബുഹു, അതിന് കഴിയാവുന്നതിലും അപ്പുറമുള്ള ഭാരിച്ച ജോലി ചെയ്ത് നീ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്. മിണ്ടാപ്രാണിയായ ഒട്ടകത്തിന് ഹബീബ് കയറി വന്നപ്പോ മനസ്സിലായി ഇത് അള്ളാന്റെ റസൂലാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവലോകർക്കും അനുഗ്രഹമായി കൊണ്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല. അപ്പൊ മനസ്സിലാക്കിക്കോ, ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന് അവന്റെ അഹങ്കാരം കാരണത്താൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ അതിന് ശ്രമിക്കുന്നില്ല. എന്നാൽ ലോകത്തുള്ള മുഴുവൻ ജീവികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തിരിച്ചറിയുന്നു, അനുസരിക്കുന്നു.